തിരുവനന്തപുരത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ കനത്ത മഴയിൽ വൻ നാശനഷ്ടം. രാവിലെ neyyattinkara Sreekrishnaswamy ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗം നെയ്യാറിലേക്ക് പതിച്ചതാണ് ആദ്യ സംഭവം. കഴിഞ്ഞ മഴയിലെ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറി ചുറ്റുമതിലിന്റെ ചില ഭാഗങ്ങൾക്ക് ബലക്കുറവുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് മതിൽ നെയ്യാറിലേക്ക് ഇടിഞ്ഞു വീണത്. അടുത്ത സംഭവം പാലിയോട് അവണാങ്കോട് നിന്നാണ്. അവിടെ മോഹനചന്ദ്രന്റെ വീടിന്റെ മുകളിലേക്ക് മരം വീണു വീട് തകർന്നു. ഫയർഫോഴ്സാണ് വീടിന് മുകളിൽ വീണ മരം മുറിച്ചു നീക്കിയത്. അടുത്തത് കാട്ടാക്കട നിന്ന്. കാട്ടാക്കട പൂവച്ചൽ നെടുമങ്ങാട് റോഡിൽ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടായി. മണിക്കൂറുകളോളം വെള്ളം കെട്ടി നിന്നതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. തോടുകൾ നിറഞ്ഞു കവിഞ്ഞ് റോഡിലേക്കെത്തി റോഡ് തോടായി മാറി. വീടുകളിലേക്കും വെള്ളം കയറി.
കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുകയാണ്. ഇവിടെ വീടുകളിലും വീട്ടിൻ്റെ കെട്ടിൻ്റെ മട്ടം വരെ ആയിട്ടുണ്ട് വെള്ളം. അതുപോലെ തന്നെ സുന്ദര എന്ന് പറയുന്ന അവരുടെ വീട്ടിലും വീട്ടിനകത്ത് വരെ വെള്ളം കയറിയിട്ടുണ്ട്.
വൈകിട്ടോടെയാണ് പേഴുമൂട് കോഴിഫാമിൽ വെള്ളം കയറി അയ്യായിരത്തിലധികം കോഴിക്കുഞ്ഞുങ്ങൾ ചത്ത വാർത്ത പുറത്തുവരുന്നത്. പേഴുമൂട് സ്വദേശി മാഹീൻ്റെ ഫാമിലാണ് വെള്ളം കയറിയത്.
ഒരു ബൈ തോടുണ്ടായിരുന്നു, വലിയ തോട്. അവിടെ നിന്ന് വെള്ളം ഇടിച്ചിഞ്ഞ് കയറി എൻ്റെ കൂട് മൊത്തം വെള്ളം കയറി. അയ്യായിരത്തി മുന്നൂറ് കോഴിയുണ്ടായിരുന്നു. കംപ്ലീറ്റ് വെള്ളത്തിൽ ഒലിച്ചു പോയി ഒലിച്ചു പോയി ഇതിനകത്ത് കംപ്ലീറ്റ് ഇതിനകത്ത് വെള്ളം, ഒരാൾ പൊക്കം വെള്ളം കയറിപ്പോയി കൂട്ടിനകത്ത്. എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. തീറ്റ എല്ലാം എല്ലാം പോയി.
വൈകിട്ടോടെ മഴ ശമിച്ചെങ്കിലും ഇന്ന് രാത്രിയും മഴ തുടർന്നാൽ നെയ്യാർ ഉൾപ്പെടെ കരകവിയും. പാഴ്മരങ്ങൾ കടപുഴകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്ന് neyyattinkara മുനിസിപ്പാലിറ്റിയും അറിയിപ്പ് നൽകി. Time V news, Neyyattinkara, Kattakada.